അതിൽ ലൂസേ സാധനം കണ്ട കമ്പി കിടക്കണ. കുറച്ച് ലൂസ് എടുത്താൽ നോക്കാം എന്താണ് സംഭവിക്കണം നോക്കട്ടെ. ആ വിട്ടാ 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 ലൂസോടെ കുറേശ്ശേട്ടാ. നല്ല അടിപൊളിയായി. ഇനിയാ ഈസ് ചെയ്ത് പോകുമ്പോ ഒരറ്റത്ത് ഇറക്കലാണ്, അത് നമുക്ക് പിടിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നല്ല ലൈനി ഷെഡുമ്മ ചാരി നിക്കണ മോട്ടോർ ഷെഡാണ്. മുടി വളർന്ന് നിക്കണ മുടി വളർന്ന് നിക്കണ് അവിടെ നിന്ന് മുളച്ച് പൊന്തിയേക്കണ്. അതിനി നേരെ അത് ഈ കൊമ്പിങ്ങനെ പറഞ്ഞിറക്കണം. ഇത് ഇതുള്ള മരങ്ങളല്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളെ കിട്ടുള്ളൂ, ഉപകാരപ്പെടുന്നതല്ല. നമുക്കിതൊന്നും പണിയല്ല നമ്മളുടെ പരിപാടി. ഇതേ രണ്ട് കൊമ്പ് ആ കമ്പിയുടെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അതിനി കെ എസ് ഇ ബിക്കാർ വന്നാൽ അത് എന്തെങ്കിലും തീരുമാനമാക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതുവരെ നമുക്ക് ഈ സൈഡ് പണിയാ എന്തെങ്കിലും ചെയ്യണ്ടേ. നേരെ നമുക്ക് ഇതിൻ്റെ പരിപാടി നോക്കാം. ഇത് നമ്മളെ സ്ഥലം വരുന്നത് നമ്മ നമ്മളെ നാട്ടിൽ തന്നെ കയ്പമംഗലം chalingad ആണ് സ്ഥലം. അബ്ദുൽ കരീം ഹാജി അദ്ദേഹത്തിൻ്റെ പള്ളി മക്കാമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെയാണ് അതിനോട് ചേർന്നിട്ടുള്ള പണി തന്നെയാണ്. അപ്പോൾ താണിയും ഇതും കൂടെയാണ് നമ്മളെ പണി. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആണ് നമ്മളുടെ ഈ അയിനി പണിയൽ. ഈ അയിനിയുടെ കഴിഞ്ഞിട്ടാണ് നമുക്കായ മെനക്കേടായിട്ട് നിൽക്കണ ആ താണിയുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അത് കാണാം അല്ലേ. തൽക്കാലം ഈ വീഡിയോ നമുക്ക് കാണാം, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം അല്ലേ. വാഴയൊക്കെ ഉണ്ട്, നല്ല വാഴ കൊലച്ചൊക്കെ ഉണ്ട് അതിൻ്റെ ചോട്ടിൽ. അപ്പം റെഡി ആവട്ടെ, നേരം കളയണ്ട. അയ്യാ ഇത് പരന്ന് കിടക്കണാണ്, കയറി നടക്കാൻ നല്ല രസമായിരിക്കും. മോട്ടോർ ഷെഡ് നിന്നോളൂ അല്ലേ. ഉമ്മക്ക് എന്താ അങ്ങോട്ട് പോയത് അവരെ?
ആ കമ്പൊക്കെ അതിന്റെ ഓസിൻ്റെ അടുത്ത് വെച്ചോട്ടാ. നല്ല അടിപൊളിയായിനിയാ, നല്ല സൂപ്പറായിനി. കുഴപ്പമില്ലല്ലോ. വർക്ക് ചെയ്യാത്തതാ അത് രണ്ടും എന്നോട് പറയാൻ പാടില്ല. ഏ ഇത് അടിമോളും വെച്ചാ നീളത്തില്ല. അടിമോളും വെക്കല.
പിടിച്ചേ. ലൂസോടെ ഇവിടെ നിന്നിട്ടാ. ഈ ചെറിയ കൊമ്പെല്ലാം ഇടയ്ക്ക് ഇത് കൊണ്ടുപോകുമ്പോഴേ റൈസ് ചെയ്ത് പോകുമ്പോൾ ഒറ്റ തെറിക്കലാണ്, അത് നമുക്ക് പിടിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അല്ലോടെ മതി മതി മതി. ആ ഇറക്കണത് ഇടുവാ. ഉമ്മക്ക് കുറേശ്ശെ കൊടുത്തേ, ആ കയറ് ടൈറ്റ് കേട്ടോ. ലൂസോടെ കുറേശ്ശേട്ടാ, കുറേശ്ശെ. പോട്ടെ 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 പോട്ടെ. ലൂസോടെ ലൂസോടെ കുറേശ്ശെ. ആ ഒരാളപ്പുറത്തേക്ക് പോകണമെങ്കിൽ അവിടെ ഇറക്കി വെക്കാം. അതിൽ കിടക്കാം ലൂസേ.
കുറേശ്ശെ. മതിയോ? ഒരു മിനിറ്റ് ഇങ്ങോട്ട് തന്നെ കുടഞ്ഞിട്ടെ. ഇങ്ങോട്ട് വരരുത്. കുറച്ച് ലൂസ് എടുത്താൽ നോക്കാം എന്താണ് സംഭവിക്കണം നോക്കട്ടെ. നോക്കാം നമുക്ക്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ നിൽക്കാല, ഇതൊടിഞ്ഞു വീഴില്ല. ഉരുട്ടിയ ഇതിൽ ഇരിക്കുന്ന തല താഴ്വ വെച്ചേ. ആ എന്താ ഇനി പിടിച്ചിട്ടാ പറയുമ്പോ വിട്ടു കൊടുക്കണേ. വിട്ടാ ലൂസേ ലൂസേ, കുഴപ്പമില്ലല്ലോ. ഒരു മരം വെട്ടുകാരൻ വന്നു കയറ്റി ചെയ്യണ പണിയാണ്. കച്ചറാരാ വന്നേക്കണ. ചക്കരാണ്, ചക്കര, ചക്കര റഷീദ്. ആ എന്താ പണി? എന്നാ കേറുക. അതുപോലെ ഒരു സൈഡ് പണി തുടങ്ങാറുന്ന്. അവർ വന്നാലേ നമുക്ക് ഇതിൻ്റെ തല അടിച്ചു വിടാൻ പറ്റുള്ളൂ. നേരെ കമ്പിയുടെ മുകളിൽ കിടക്കുന്നതാ. നേരെ കണ്ട ഇടുവാ സാധനം കണ്ട കമ്പി കിടക്കണ നേരെ അതിലേക്ക് അഴിച്ചിട്ടാണെങ്കിൽ ഇപ്പൊ തീരും. അവന്മാര് വരുന്നവരെ നമ്മുടെ വെയിറ്റിങ്ങിലാവണം. സാറന്മാരെത്തിയാലേ ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ആ അവല്ലേ അവിടെ വെച്ചുവിട്ടാ താന്നുള്ളേ, പൊന്തിക്കൊള്ളു അവിടെ. ആ ചെറിയ കയറെടുത്തിട്ട് വരെ. ഓ അങ്ങോട്ട് നീക്കേ, അതിൽക്കാർക്ക് അങ്ങോട്ട് പോയേ, ഇങ്ങോട്ട് വന്നേ. പോ പോ ഉമ്മക്ക് അങ്ങോട്ട് പോ. അത് നോക്കാം നമുക്ക്. ഇനി നമുക്ക് തല കയറും കൂടെ ഇട്ടാൽ അങ്ങോട്ട് പിടിച്ചാൽ അവ കുട്ടി അങ്ങോട്ട് പൊക്കോളൂ. അല്ലേ അവൽ കയറാൻ അങ്ങോട്ട് നോക്കാ. ഓക്കെ കേട്ടാ, നീങ്ങുന്നടാ. ആ അങ്ങോട്ട് ആ തെങ്ങിനെ വെട്ടിയാലും മതി കേട്ടാ. ആ വലിച്ചു കൊമ്പ് മറിഞ്ഞു പോരൂലേ?
അത് വിട്ട, അതിനിപ്പൊ പണിയില്ല. ആ ആ എനിക്ക് കൊടുത്തേ, ഒരനക്കി കൊടുത്തേ. ആ വിട്ടാ വിട്ടാ വിട്ടാ, ഒരെണ്ണം തന്നെ മതി ഇറന്നോണ്ട്. ഇതാ വലിച്ചെടുക്കണട്ടാ. ആ ഒരു പറഞ്ഞു മതി മതി, ഇനി വേണ്ട ഇനി വേണ്ട, കഴിഞ്ഞു. ഇവര് വരണ്ടേ? ആ കയറി. ഇത് ഇത് വേണോന്നില്ല. ഇതാ ഇതൊക്കെ ഇങ്ങനെ കെട്ടി ലോഡ് ചെയ്തിട്ടാ ഇവിടെ ഇങ്ങോട്ട് തന്നെ ഇട്, ഇതിലടിക്കല്ലേ, കയറ് വരല്ല കേട്ടാ.
എന്താ അടിപൊളിയായിനാ, അത് സൂപ്പറായിനി. നീളത്തിലൊന്നുമില്ല, പക്ഷെ നല്ലൊരു ഏഴടി കഷ്ണം കിട്ടും. അതന്നെ മുതൽ, ബാക്കിയൊക്കെ കണക്കന്നെ. ഒറ്റ ഒരു ഏഴടി കഷ്ണം നല്ലത് കിട്ടും. സംഗതി കെ എസ് ഇ ബിക്കാർ വരണം നോക്കി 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 നിന്ന് നിന്ന് അവർ വരുന്നുണ്ട് ഓഫ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും നിന്നത് തന്നെ. നേരെ വെറുതെ നിന്ന് നേരം പോണേരം പിന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് സംഗതി കഴിഞ്ഞ്. ഇപ്പോൾ ഇപ്പോഴും അവരെത്തിയിട്ടില്ല. അതാണ് പ്രശ്നം. ഇനിയിപ്പോൾ അതിന് കമ്പി അഴിച്ചാലേ നമുക്ക് എന്തെങ്കിലും പണി നടക്കുള്ളൂ. ഇനി നേരം വഴി അതിൻ്റെ ഒരു സൈഡ് പണിയാൻ തുടങ്ങേണ്ടി വരും. വേറെ
ഓലെത്തി പറഞ്ഞേ. എന്താ ഞാൻ
രാവിലെ മുതൽ എത്തി എത്തി എത്തി
എന്താ ചെയ്യാ? പൂരം കഴിഞ്ഞപ്പാ.
അയ്യാ ഇനിയുടെ തല പണിത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ താണി പണിയാൻ നിന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ അതിൻ്റെ കട പണിയാൻ പോണ്. കഴിഞ്ഞപ്പോൾ അതിൻ്റെ കട പണിയാനുള്ള ഫോൺ ചാർജ് കുറവ് കാരണം അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ വീഡിയോ ഇല്ല. അതിട്ട് ഞാൻ എന്തായാലും കപ്പിട്ട് നിർത്തി ഇവിടെ മറിക്കണ അയാ ഇതിൻ്റെ മോട്ടോർ ഷെഡിൻ്റെ മുകളിൽ അത് നിൽക്കണേ. അങ്ങനെ മൊത്തത്തിൽ ആ ഷേപ്പിൽ തന്നെ ഇങ്ങോട്ട് വലിച്ചിടണം. ഇതാണ് അത് സംഗതി. അത് ക്യാഷ് അവർ കണ്ടാൽ വഴക്ക് പറയും. അതായത് അവരെ കാത്തത് കുറേ നേരം നിന്ന് ബാക്കി സൈഡിലുള്ള കൊമ്പൊക്കെ കഴിഞ്ഞിട്ടും അവർ വരാന്ന് പറഞ്ഞിട്ട് കാണില്ല. അങ്ങനെ കാത്തു നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ ഓരോ കൊമ്പ് തുടങ്ങി അതങ്ങോട്ട് കംപ്ലീറ്റ് തീർന്നു. അതിൻ്റെ മുകളിലായിരുന്നു കംപ്ലീറ്റ്, കമ്പിയുടെ മുകളിൽ കവർ ചെയ്ത് കിടക്കാറുന്നൊക്കെ സെറ്റായിട്ട് തന്നെ തീർന്നു. വലിയ ബുദ്ധിമുട്ടില്ലാണ്ടൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് തന്നെ പണി തീർന്നു. ബുദ്ധിമുട്ടൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ ഉടനെ തന്നെ കെ എസ് ഇ ബിക്കാർ വന്നു. കെ എസ് ഇ ബിക്കാർ വന്ന് പിന്നെ കമ്പി അഴിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ താണി മരത്തുമ്പോൾ കയറിയപ്പുറത്തെ അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അതല്ലേ ആ അതിൻ്റെ വീഡിയോ അടുത്തത് കാണാം. ഒരു താണി പോണതിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.